ഹായ്, ഹലോ, നമസ്കാരം. Radio Neythal 107.8 FM Neythal ടോക്സിലേക്ക് ഏറെ പ്രിയപ്പെട്ട ശ്രോതാക്കൾക്ക് സ്വാഗതം. കൂടെയുള്ളത് ഞാൻ RJ ഫർസാനയാണ്. ഇന്ന് നമ്മളോടൊപ്പം നെയ്തൽ ടോക്സിൽ യാത്രകളിലൂടെ ക്യാൻവാസ് നിറയ്ക്കുന്ന ഒരാളാണ് കേട്ടോ സ്പെഷ്യൽ ഗസ്റ്റായി എത്തിയിരിക്കുന്നത്. artoholiq എന്ന ഇൻസ്റ്റഗ്രാം ഐഡിയിലൂടെ ഏവർക്കും സുപരിചിതനായ സൂരജ് ബാബുവിനെയാണ് നമ്മൾ നെയ്തൽ ടോക്സിലേക്ക് ക്ഷണിക്കുന്നത്. ഹലോ.
ഹലോ.
ഹലോ, നമസ്കാരം.
നമസ്കാരം, നമസ്കാരം.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
വിശേഷങ്ങൾ അങ്ങനെ പോകുന്നു, സുഖമായിരിക്കുന്നു. അവിടെ എന്തൊക്കെയുണ്ട് വിശേഷം?
ഇവിടെയും സുഖമായിരിക്കുന്നു, നല്ല ചൂട്.
പാലക്കാടാണ്, അപ്പൊ പ്രത്യേകിച്ചൊന്നും പറയണ്ടല്ലോ.
അതൊന്നും പറയാനില്ലല്ലേ?
അതെ,
പാലക്കാടിന്റെ ഭംഗി തന്നെയാണോ ഈ ക്യാൻവാസുകൾ നിറയ്ക്കാൻ ആദ്യം പ്രേരിപ്പിച്ചത്?
തീർച്ചയായും തീർച്ചയായും. ഇപ്പൊ പാലക്കാട് നമ്മൾ പറയുകയാണെങ്കിൽ എന്താ പറയാ, കേരളത്തിൽ തന്നെ ഇപ്പോഴത്തെ ഒരു ഇതില് പച്ചപ്പ് ഏറ്റവും കൂടുതലുള്ളൊരു സ്ഥലമാണ്. അതുപോലെ അൺഎക്സ്പ്ലോർഡ് ആണ്. അപ്പോൾ തീർച്ചയായും പാലക്കാട് തന്നെയാണ് ആദ്യത്തെ ഇൻസ്പിറേഷൻ.
ഓക്കെ, യാത്രകളും സൂരജും ഒപ്പം പെയിന്റിങ്ങും ഒരു വല്ലാത്ത കണക്ഷനുണ്ട്. എന്താണ് ആ ഒരു കണക്ഷന് പിന്നിൽ ഉണ്ടായ പ്രചോദനം?
ആ പ്രചോദനം, ഞാൻ എഞ്ചിനീയറിംഗ് ഒക്കെ പഠിച്ചത് തമിഴ്നാടാണ്.
ഉം.
അപ്പൊ അവിടുത്തെ ഒരു ടെറൈൻ എന്ന് പറയുന്നത് നമ്മുടെ ഇവിടുത്തെ കണ്ട പോലത്തെ ഒരു ഇതല്ല, കളറും കാര്യങ്ങളൊക്കെ മാറ്റമാണ്. അപ്പൊ ഞാനിങ്ങനെ ഫോട്ടോ എടുത്തിട്ട്, ഇത് കുറെ വർഷം മുമ്പാണ്, അപ്പൊ ഇങ്ങനെ ഫോട്ടോ എടുത്തിട്ട് നോക്കുന്നതും നമ്മൾ കണ്ട് നേരിട്ട് കണ്ട് വരയ്ക്കുന്നതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. അപ്പൊ ഞാൻ അങ്ങനെയാണ് ഇങ്ങനെ ലൈവായിട്ടൊക്കെ വരയ്ക്കാൻ കുറച്ചുകൂടെ സ്റ്റാർട്ട് ചെയ്തത്. അപ്പൊ എഞ്ചിനീയറിംഗ് ഒക്കെ പഠിക്കുന്ന സമയത്താണ് അതിങ്ങനെ ഫോട്ടോ ഒക്കെ എടുക്കാനും ഷൂട്ട് ചെയ്യാനൊക്കെ നോക്കിയത്.
ഉം.
പക്ഷെ അതിന് മുമ്പ് തന്നെ നമ്മൾ ഒരു ഫോട്ടോ നോക്കി വീട്ടിനകത്ത് നമ്മുടെ കംഫർട്ട് സോണിൽ നല്ല പാട്ടൊക്കെ കേട്ടിരുന്നു വരയ്ക്കുന്നതും, അതല്ലാതെ നമ്മൾ പുറത്തു പോയി ഇറങ്ങി ചെന്ന് ആ ഒരു അറ്റ്മോസ്ഫിയറിൽ നിന്ന് വരയ്ക്കുന്നതിലും ഒരുപാട് ഡിഫറൻസ് ഉണ്ട് എന്ന് എനിക്ക് മനസ്സിലായി. കാരണം if you are painting a tree എന്ന് പറഞ്ഞാൽ, like if you are sitting inside a room and paint a tree എന്ന് പറഞ്ഞാൽ നമ്മൾ ജസ്റ്റ് പെയിന്റ് ചെയ്യാണ്, we are painting a tree.
ഉം.
പക്ഷെ പുറത്തു പോകുമ്പോൾ അത് വേറെയാണ്. നമ്മളൊരു മരത്തിന് മുമ്പിൽ നിന്ന് വരയ്ക്കുന്നു പറയുമ്പോൾ we are actually experiencing a tree അല്ലേ? അപ്പോൾ ആ ഒരു ഡിഫറൻസ് മനസ്സിലായ ശേഷം ഞാൻ അതിന് ഭയങ്കര അഡിക്റ്റ് ആയി. പിന്നെ അത് 10-15 വർഷം മേലെയായി അതിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നു, ലൈഫിന്റെ ഒരു ഭാഗം പോലെ.
10-15 വർഷം മേലെ, അതൊരു വലിയൊരു സംഖ്യയാണ്, അല്ലെങ്കിൽ ഒരു വലിയൊരു കാലയളവാണത്.
അതെ അതെ
പക്ഷെ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ഒരു 4-5 വർഷം കൊണ്ടാണ് ആളുകൾ കൂടുതലായിട്ട് ഇതിനെ മനസ്സിലാക്കാനും അക്സെപ്റ്റ് ചെയ്യാനും തുടങ്ങിയത്.
അതെ അതെ,
സോഷ്യൽ മീഡിയ വലിയൊരു ഇമ്പാക്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട് ഈ ഒരു പ്രൊഫഷണലിൽ തന്നെ.
തീർച്ചയായും തീർച്ചയായും.
സോഷ്യൽ മീഡിയയിലോട്ടുള്ള കടന്നുവരവും അതിനുശേഷം ഉണ്ടായൊരു ഗ്രാഫ് ചേഞ്ചിങ്ങും എങ്ങനെയായിരുന്നു?
ഓക്കെ, ഞാൻ പേഴ്സണലി ഇപ്പൊ ഇതിൽ ഭയങ്കരമായിട്ടുള്ള ഡിഫറൻസ് പറയുന്നത് ഞാൻ ഷൂട്ട് ചെയ്യുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഉം.
അല്ലെങ്കിലും ഇപ്പൊ നമ്മൾക്ക് സോഷ്യൽ മീഡിയന്റെ കാര്യങ്ങൾ ഇപ്പൊ ഇന്നും നാളെ എന്താവും അങ്ങനെയൊന്നും പറയാൻ പറ്റില്ലല്ലോ.
ഉം.
പക്ഷെ ഞാനിത് എന്താ ചെയ്യുന്ന പറഞ്ഞാൽ, ഒരു റീൽ ഉണ്ടാക്കാൻ വേണ്ടി അല്ലെങ്കിൽ അങ്ങനെ അതിനു വേണ്ടി ഒന്നും ചെയ്തില്ല. It's actually part of my life. അതായത് എനിക്കിപ്പോ ഓക്കെ ഞാൻ ഇന്നൊരു അരമണിക്കൂർ വരയ്ക്കാം എന്ന് പറഞ്ഞ് അലാറം വെച്ച് വരയ്ക്കുന്ന ഒരാളല്ല. ഞാൻ എങ്ങനെയായാലും ഒരു ദിവസം തീരുന്നതിനുള്ളിൽ ആർട്ട് റിലേറ്റഡ് അല്ലെങ്കിൽ വരയോ എന്തെങ്കിലും ഒന്ന് ഞാൻ ഒരു ദിവസം എന്തായാലും ചെയ്തു പോകും. ഇൻ കേസ് എനിക്ക് എൻ്റെ തിരക്കുകളിലാണെങ്കിലും ഇപ്പൊ ഞാനിപ്പോ വർക്ക് ചെയ്യുന്ന കോളിലാണെങ്കിലും ഒക്കെ സൈഡിൽ ഞാൻ എന്തെങ്കിലും ചെയ്യുന്ന ഉറപ്പാണ്. അപ്പോൾ അങ്ങനെ ഒരു it's a part of my life. പിന്നെ ഒരു പോയിന്റിൽ ഞാൻ ബാംഗ്ലൂരൊക്കെ ആയിരിക്കുന്ന സമയത്താണ് കബോൺ പാർക്കിലൊക്കെ പെയിന്റ് ചെയ്യുന്ന സമയത്ത് ജസ്റ്റ് അതൊരു ഇങ്ങനെ വീഡിയോ ആക്കി ഇട്ടപ്പോൾ ആൾക്കാർക്ക് കുറച്ചുകൂടെ നമ്മുടെ ലൈഫ് എന്താണ് അവർക്കും കാണാൻ പറ്റും അല്ലെ. അപ്പൊ അങ്ങനെയാണ് ഈ ഇത് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തത്.
ഓക്കെ,
പിന്നെ അതിനുശേഷമാണ് ഈ റീല് വന്നത്. അപ്പൊ റീല് വന്നപ്പോ എൻ്റെ ഇഷ്ടം പോലെ വീഡിയോസും ഇങ്ങനെ ഫോട്ടോസൊക്കെ കിടക്കുന്നുണ്ട്. അപ്പൊ അതിലൊന്ന് രണ്ടെണ്ണം ഇട്ടപ്പോ എനിക്ക് മനസ്സിലായി ആൾക്കാർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളത്. ഈ കൊറോണ ടൈമിലൊക്കെയാണ് തോന്നുന്നത് ഞാൻ കുറച്ചുകൂടെ ഇതിട്ട് തുടങ്ങിയത്.
അതെ,
അപ്പൊ ഭയങ്കരമായിട്ട് ആൾക്കാർക്ക് അത് ഇഷ്ടാവുന്നുണ്ട്. പിന്നെ അധികം ആ സമയത്തൊന്നും, അതായത് ഈ കുറച്ച് വർഷം മുമ്പൊന്നും ഇങ്ങനെ ലൈവായിട്ടുള്ള പരിപാടികൾ അത്രയും പോപ്പുലർ ഒന്നും ആയിരുന്നില്ല.
തീർച്ചയായിട്ടും അതെ.
അപ്പൊ അത് ഭയങ്കരമായിട്ട് ആൾക്കാർക്ക് ഇഷ്ടപ്പെടാൻ തുടങ്ങിയപ്പോ ഞാൻ എൻ്റെ എന്തായാലും കിടക്കല്ലേ കുറെ പണ്ട് തൊട്ടെടുത്ത കുറെ വീഡിയോസ് ഒക്കെ ഉണ്ട്, അപ്പൊ ഇങ്ങനെ ഇട്ട് തുടങ്ങി. അത്രേ ഉള്ളൂ.
ആളുകളുടെ റെസ്പോൺസ് നോക്കുകയാണെങ്കിൽ ശരിയാണ്, ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലേ, ഒരുപാട് പേര് കൈയടിക്കാനുണ്ട്, അല്ലെങ്കിൽ ഒന്ന് അപ്രീഷിയേറ്റ് ചെയ്യാനുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ കഴിഞ്ഞ ഒരു വർഷം മുമ്പ് വരെ നമ്മൾ കേട്ട അല്ലെങ്കിൽ സുരേഷ് ബാബുവിൻ്റെതായിട്ട് ഒരു ന്യൂസ് വന്നിരുന്നു. നമ്മളൊരു സ്ഥലത്ത് നിന്ന് വരച്ചുകൊണ്ടിരിക്കുമ്പോൾ വളരെ മോശമായ പെരുമാറ്റത്തിൽ വന്ന ഒന്ന് രണ്ട് ആളുകളല്ലേ?
അതെ അതെ, അതെങ്ങനെ പറയാം, അങ്ങനെ അതൊരു എക്സ്പീരിയൻസ് ആയത്. എക്സ്പീരിയൻസ് പറഞ്ഞാൽ ഞാൻ ആക്ച്വലി ഒരു യൂറോപ്യൻ ട്രിപ്പൊക്കെ കഴിഞ്ഞ് ഞാൻ കുറേ സ്ഥലങ്ങൾ എനിക്ക് പോകണമെന്ന് ആഗ്രഹമുള്ള കുറേ സ്ഥലങ്ങൾ ഒരു ടെന്റിലൊക്കെ ട്രാവൽ ചെയ്ത് ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിട്ട് ഒരു ട്രാവലൊക്കെ കഴിഞ്ഞ് വന്നതായിരുന്നു. അപ്പൊ അന്ന് ഒരു ദിവസം 2 ദിവസം റെസ്റ്റ് ചെയ്തിട്ട് പിന്നെ നമ്മുടെ നാട്ടിൽ എവിടെയെങ്കിലും ഇങ്ങനെ ഇറങ്ങാന്ന് പറഞ്ഞ് ഇറങ്ങുമ്പോൾ ഞാൻ പെയിന്റ് എടുത്ത് അങ്ങനെ എൻ്റെ നാട്ടില് <laughs> ഞാൻ ജനിച്ചു വളർന്ന നാട്ടിലൊന്ന് പുറത്തിറങ്ങിയതാ. പാലക്കാടായിരുന്നു, പാലക്കാട് കോട്ടയം വരയ്ക്കാന്ന് പറഞ്ഞിട്ട്. പക്ഷെ ഒരു നല്ല എൻഡിങ് ആയിരുന്നില്ല.
ഈ
പക്ഷേ ഇല്ല, എനിക്ക് തോന്നിയത് അവരവിടെ വരയ്ക്കരുത് എന്ന് പറഞ്ഞ്, അതായത് ആസ് ആൻ ആർട്ടിസ്റ്റ് എന്നൊരു നേരിടുന്ന ഒരു പ്രശ്നമല്ല ഇത്.
അതെ,
അതായത് നമ്മൾ വരയ്ക്കരുത്, നമുക്ക് ഫോട്ടോ എടുക്കാം, വീഡിയോ എടുക്കാം, പിന്നെ നമുക്കറിയാലോ ഒരു 6 മണി കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ എന്തൊക്കെ ഉടായ്പ പരിപാടികൾ നടക്കുന്നു, അതെല്ലാം നടക്കുന്ന ഒരു സ്ഥലത്ത് മദ്യപിക്കും ആൾക്കാർ, മദ്യപിക്കുക പോലും ചെയ്യുന്ന ഒരു സ്ഥലത്ത് നമ്മൾ എന്താ പറയാ വരയ്ക്കാൻ പറ്റില്ല, ഫോട്ടോ എടുക്കാം, വീഡിയോ എടുക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാന്നുള്ളത്. അപ്പൊ വരയ്ക്കാൻ നമ്മൾ പറയുന്ന ഒരു ഈസല് കയറ്റാൻ പറ്റില്ല അങ്ങനെയൊക്കെയാണ് പറയുന്നത്. എനിക്കിപ്പോ ഈസല് വരയ്ക്കണം അല്ലെങ്കിൽ അവിടെ വരയ്ക്കണം, ഈ സാധനങ്ങൾ മൊത്തം കൊണ്ടുപോയിട്ട് വരയ്ക്കണം, അവിടെ ഒരു ഭയങ്കര അങ്ങനെയൊന്നുമില്ല. നമ്മൾ നിലത്ത് തറയിലിരുന്നിട്ടും എൻ്റെ ബൈക്കിൽ സ്റ്റാൻഡ് ഇല്ലാത്ത സമയത്ത് എൻ്റെ ബൈക്കിലിരുന്ന് ബൈക്കിൽ തന്നെ വെച്ചിട്ടൊക്കെ വരയ്ക്കുന്ന ഒരാളാണ്. അപ്പൊ ഞാൻ അവരുടെ അടുത്ത് പറയുന്നത് ഞാൻ മരത്തിന്റെ അവിടെ താഴെ, അതും എൻ്റെ ഒരു വലിയ സ്കെച്ച് ബുക്കോ വലിയ ക്യാൻവാസോ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ ആ മരത്തിന്റെ താഴെ ഞാൻ വെച്ച് വരച്ചോട്ടെ എന്ന് പറയുമ്പോൾ നീ വരയ്ക്കുകയേ ചെയ്യരുത്, ഇവിടുന്ന് സാധനങ്ങളൊക്കെ എടുത്ത് പുറത്തു പോകുമെന്ന് പറഞ്ഞു.
അപ്പൊ അത് പിന്നെ എന്താ പറയാ, നമുക്കത് അതിനെപ്പറ്റി ഭയങ്കര വിഷമമായി. പക്ഷെ ഞാൻ ആ പിറ്റേ ദിവസങ്ങളിൽ അപ്പൊ വീഡിയോ എടുക്കാൻ വന്ന പയ്യൻ തന്നെ അതിന്റെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, ലൈക്ക് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്ന സമയത്ത്.
ഉം. ഉം.
അപ്പൊ അത് കഴിഞ്ഞിട്ട് പിന്നെ അവൻ വീട്ടിൽ പോയിട്ട് എനിക്ക് അയച്ചു തന്നു, ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു പറഞ്ഞു. എനിക്കത് അപ്ലോഡ് ചെയ്യണമെന്നൊരു വിഷമം ഉണ്ടായിരുന്നു. കാരണം അവർക്ക് പ്രോപ്പർ ആയിട്ടുള്ള ഒരു ട്രെയിനിങ് കിട്ടിയിട്ടുണ്ടാവുമോ അങ്ങനെയൊക്കെ ഉള്ള ഒരു തോട്ടാണ് എനിക്ക് ഉണ്ടായിരുന്നത്.
ഉം.
കാരണം അവർ ചെയ്തത് തെറ്റാണെങ്കിലും നമ്മളെ ഇൻസൾട്ട് ചെയ്താണെങ്കിലും നമ്മളത് ഉണ്ടാകുമ്പോൾ ഇമ്പാക്ട് വല്ലതും ഉണ്ടായി കഴിഞ്ഞാൽ അവർക്ക് ബാധിക്കരുത്, അങ്ങനെയൊക്കെയായിരുന്നു ഉണ്ടായിരുന്നത്.
അതെ
പക്ഷെ എനിക്ക് പിന്നെ ഒരു 2 ദിവസം കൂടെ കഴിയുന്തോറും ഇത് കുറച്ചുകൂടെ എന്നെ ആസ് ആൻ ആർട്ടിസ്റ്റ് എന്നെ കുറച്ച് ഹോണ്ട് ചെയ്യാൻ തുടങ്ങി. അതായത് നമ്മൾ തെറ്റായിട്ടൊന്നും ചെയ്തില്ലല്ലോ. അപ്പൊ നമ്മളൊരു നമ്മൾ ക്ഷണിക്കപ്പെട്ട അല്ലെങ്കിൽ ഒരു കല്യാണ വീട്ടിലൊക്കെ പോയിട്ട് നമ്മൾ പോയി ഫുഡ് കഴിക്കുമ്പോൾ ഇറങ്ങി പോടാന്ന് പറഞ്ഞ ആൾക്കാരുടെ മുമ്പിലൊക്കെ വെച്ചിട്ടുണ്ടാവുന്ന ഒരു ഇതല്ലേ.
അതെ,
പക്ഷെ നമ്മുടെ നാട്ടിലെ ആൾക്കാർ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തു. ആ സ്പോട്ടിൽ ഉണ്ടായിരുന്നവർ പോലും നീ അവിടെ വരച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞ് അവർക്കെതിരെ സംസാരിക്കുന്ന കുറെ പേരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോ പക്ഷെ അത് എനിക്ക് തോന്നി പിന്നീട് അത് കഴിഞ്ഞിട്ട് കുറെ പേര് മെസ്സേജ് അയച്ചു, നമുക്ക് ഇതുപോലെ ഭയങ്കര ബാഡ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു, അത് മേ ബി അവർക്ക് കിട്ടിയ ട്രെയിനിങ്ങിന്റെ പ്രശ്നമോ അല്ലെ എന്തോ ആയിക്കോട്ടെ, പക്ഷെ ആ ഒരു പ്ലേസിന് അത് ഭയങ്കരമായിട്ടൊരു ബുദ്ധിമുട്ടല്ല. കാരണം എസ്പെഷ്യലി ടൂറിസ്റ്റ് പ്ലേസ് എന്ന് പറയുമ്പോൾ ഒരുപാട് ആൾക്കാർ വരുന്ന സ്ഥലമാണ്.
തീർച്ചയായിട്ടും.
അവർക്ക് ആ ഒരു എക്സ്പീരിയൻസ് ആണ്. എൻഡ് ഓഫ് the day നമ്മളിപ്പോ ഒരു പൊട്ട സ്ഥലത്ത് പോയാലും നല്ല ആൾക്കാരെ പരിചയപ്പെടുന്നു, അല്ലെങ്കിൽ ഒരുപാട് നല്ല ആൾക്കാരെ കാണുന്നു, അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ആ സ്ഥലം മോശമാണെങ്കിൽ പോലും നമ്മളത് മറക്കും. പക്ഷെ ഒരു നല്ല സ്ഥലത്ത് പോയിട്ട് അവിടെ നമുക്ക് ആൾക്കാരുടെ ഭാഗത്തു നിന്ന് ഒരു തെറ്റായിട്ടൊരു ഇത് ഉണ്ടാവുന്ന സമയത്ത് ആ പ്ലേസിനോട് തന്നെ നമുക്കൊരു ഇത് തോന്നും. അപ്പൊ അത് ഉണ്ടാവാൻ പറ്റില്ല.
ഉം.
അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് അത് കുറച്ചുകൂടെ നല്ല ഇമ്പാക്റ്റ് ആണ്. പിന്നെ ആർട്ടിസ്റ്റിന് വേണ്ടിയിട്ട് പല രാഷ്ട്രീയം മറന്ന എല്ലാവരും, DYFI അതുപോലെ കോൺഗ്രസ്, എല്ലാവരും എല്ലാ മേഖലയിലുള്ള ആൾക്കാരും ഇടപെട്ടു. പിന്നെ നമ്മുടെ ഒരു പെയിന്റിങ് അവിടെ പാലക്കാട് സ്റ്റാൻഡിൽ ഇപ്പൊ ഉണ്ട്, ആ ഇഷ്യൂവിന്റെ ഒരു ഇതിന്റെ ഭാഗമായിട്ട് വെച്ചതായിരുന്നു.
ഓക്കെ
അപ്പോൾ ആ ഒരു ഇതിൽ വളരെ സന്തോഷമുണ്ട്, കലാകാരനെ സപ്പോർട്ട് ചെയ്യാൻ ആൾക്കാർ മുന്നോട്ട് വന്നതിൽ.
ഓക്കെ. എനിക്ക് തോന്നുന്നു നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സൂരജ് ചേട്ടൻ ഒരു സമയത്തേക്ക് വന്നപ്പോഴാണ് ഒരുപാട് പേര് ഇത്രയും ലൈവ് ഡ്രോയിങ് ഒന്നും അന്നില്ല, വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു കാര്യമാണ്.
അതെ
ആ സമയത്ത് തന്നെയാണ് ചേട്ടൻ പരിചയപ്പെടുത്തിയ ഒരു കാര്യമാണ് NFT, non fungible token എന്ന് പറയുന്ന ആർട്ടിസ്റ്റുകൾക്ക് സേവിങ്സ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയൊരു പ്ലാറ്റ്ഫോം.
അതെ അതെ.
അതിനെക്കുറിച്ച് നമ്മുടെ ശ്രോതാക്കൾക്ക് വേണ്ടി ഒന്ന് പറഞ്ഞു കൊടുക്കുവോ?
NFT എന്ന് പറഞ്ഞാൽ നോൺ ഫഞ്ചിബിൾ ടോക്കൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വരയ്ക്കുന്ന പെയിന്റിങ്ങുകൾ നമ്മൾ സെല് ചെയ്യുന്നു, we will get back crypto. അല്ലെ, ഒരു സാധാരണ ആൾക്ക് ക്രിപ്റ്റോ ഇൻവെസ്റ്റ്മെന്റ് നടത്തണമെങ്കിൽ അയാൾ ഒരുപാട് പൈസ ചെലവാക്കിയിട്ട്, കുറെ പൈസ ചെലവാക്കി ക്രിപ്റ്റോ വാങ്ങണം. എന്നിട്ട് ആ ക്രിപ്റ്റോന്റെ നമുക്കറിയാലോ വാല്യൂ കൂടുന്നതിനും കുറയുന്നതിനും അനുസരിച്ച് നമ്മൾ ആ ഒരു മാർക്കറ്റിൽ കിടന്ന് കളിച്ച് ആ ഒരു ലാഭം ഉണ്ടാക്കുക എന്നുള്ളത്. പക്ഷെ ആർട്ടിസ്റ്റുകൾക്ക് നമ്മുടെ അപ്ലോഡ് NFT ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതിനൊരു ചെറിയ പൈസ ആവുമായിരിക്കും, ഒരു ഗ്യാസ് ഫീ എന്നൊക്കെ പറയും. പക്ഷെ അതിനുശേഷം ഒരാൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാവുന്ന മൊത്തം ലാഭമാണ്. കാരണം അതിൽ പക്ഷെ ഒരുപാട് അതിനുവേണ്ടി നമ്മൾ കുറെ ശ്രമിക്കണം, അത് അറിയാൻ ശ്രമിക്കണം. ബ്ലോക്ക് ചെയിൻ എന്നൊക്കെ പറയുന്നത് ഭയങ്കര ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അപ്പൊ അത് കുറെ പഠനങ്ങൾ അതിന്റെ പിന്നിൽ വേണം. പിന്നെ അതുപോലെ തന്നെ നമുക്കറിയാം ഒരുപാട് തട്ടിപ്പുകൾ. കാരണം NFT പിന്നെ പൈസ ക്രിപ്റ്റോ എന്നൊക്കെ പറഞ്ഞ ഭയങ്കര സംഭവമാണെന്ന് നമ്മൾ വിചാരിക്കുന്നുണ്ട്. പക്ഷെ അതിനെപ്പറ്റി അറിയില്ല നമുക്കൊരു ഒട്ടുമിക്ക ആൾക്കാരും അറിയില്ല. അപ്പൊ അതുകൊണ്ട് ഒരുപാട് തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്. കാരണം ഇപ്പൊ ഒരു ആർട്ടിസ്റ്റ് ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒരു 90% ആർട്ടിസ്റ്റിന്റെ ഇൻബോക്സിലും എനിക്ക് നിങ്ങളുടെ NFT വാങ്ങണം, ഞാൻ ഇത്രയും പൈസ തരാന്ന് പറഞ്ഞ ഒരു മെസ്സേജ് വന്നിട്ടുണ്ടാവും.
ഉം.
മനസ്സിലായില്ല? അപ്പൊ അത്രയും വലിയ പരിപാടികൾ നടക്കുന്നുണ്ട്, തട്ടിപ്പുകൾ.
ഉം.
നമ്മൾ അവെയർ ആയിട്ട് ഇത് എന്താ സംഭവം എന്നൊക്കെ പ്രോപ്പർ ആയിട്ടുള്ള റിസോഴ്സുകളിൽ പോയി മനസ്സിലാക്കിയിട്ട് ചെയ്യാന്നുള്ളതേ ഉള്ളൂ. പക്ഷെ ആർട്ടിസ്റ്റുകൾക്ക് വളരെ ഉപയോഗപ്പെടുന്ന ഒരു കാര്യമാണ്. പിന്നെ അതുപോലെ ഒരു new age way of ownership എന്നാ പറയാ. New age way of ownership എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഫോർ എക്സാമ്പിൾ ഇപ്പൊ ഞാനൊരു പെയിന്റിങ് ചെയ്തു, okay, someone is in US or somewhere, അവർ എന്റെ പെയിന്റിങ് വാങ്ങി, അപ്പോൾ എനിക്ക് കുറച്ച് പൈസ തന്നു, ഞാൻ ഹാപ്പിയാണ്, ഓക്കെ, അത് അവിടെ കഴിഞ്ഞില്ല.
ഉം. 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 ഉം.
അത് പിന്നെ അവരവിടെ മേ ബി അത് വേറെ ആൾക്കാർക്ക് അതിനേക്കാളും എത്രയോ പൈസക്ക് സെല് ചെയ്യുന്നുണ്ടാവാം, മേ ബി അവരത് വേറെ ഏതെങ്കിലും ഗാലറികളിൽ എക്സിബിറ്റ് ചെയ്യുന്നുണ്ടാവാം.
ഉം. ഉം.
ഇതൊന്നും ഞാൻ അറിയുന്നില്ലല്ലോ. ഈവൻ ഞാൻ ഓണർഷിപ്പ് സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടുണ്ടെങ്കിലും ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ചിലപ്പോൾ ഞാൻ അറിയണമെന്നില്ല.
ഉം. ഉം.
മനസ്സിലായില്ല? അപ്പൊ ഈ NFT എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, ബ്ലോക്ക് ചെയിനിൽ എൻ്റെ ഒരു ആർട്ട് വർക്ക് ഉണ്ട്. ആ ആർട്ട് വർക്ക് ആരാണ് വാങ്ങിച്ചത്, ആ വാങ്ങുന്ന സമയത്ത് എനിക്ക് തന്ന പൈസ എത്രയാണ്, അയാൾ വേറെ ആർക്കെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ അയാളുടെ പേരെന്താണ്, ആ കൊടുക്കുന്ന സമയത്ത് അതിന്റെ ഓണർഷിപ്പ്, അതായത് അതിന്റെ ഒരു 10% എനിക്ക് കിട്ടും.
ഉം.
പിന്നീടും സെയിൽ നടക്കുന്നതിനനുസരിച്ച് അതിന്റെ 10% എനിക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും. ഇപ്പൊ നിലവിലുള്ള ഓണർ ആരാണ്, എത്രമാത്രം ആൾക്കാർ ഇത് വാങ്ങിച്ചു, ഈ കാര്യങ്ങൾ മൊത്തം ഒരു മാറ്റവും ഇല്ലാതെ എല്ലാ കാലത്തും എല്ലാവർക്കും കാണാൻ പറ്റും നമ്മുടെ ആ ബ്ലോക്ക് ചെയിനിൽ പോയി ചെക്ക് ചെയ്ത്.
ഓക്കെ.
അപ്പൊ അങ്ങനെ ഒരു ജെന്യൂനിറ്റി ഇതിനുണ്ട്. പക്ഷെ ഇതൊരു പുതിയ സംഭവമാണ്, ആൾക്കാർ മനസ്സിലാക്കാൻ കുറച്ച് പാടുള്ളതാണെന്ന് അറിയാവുന്നത് കൊണ്ട് കുറെ സ്കാമുകളും ഇതിന്റെ പേരിൽ നടക്കുന്നുണ്ട്.
ഓക്കെ. അപ്പൊ എല്ലാരും ഒന്ന് അവെയറായി ഇരുന്നു കൊണ്ട് ഇതിലേക്ക് ഇറങ്ങുക അല്ലേ?
തീർച്ചയായും തീർച്ചയായും ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കി നന്നായിട്ട് പഠിച്ച്, because നമ്മുടെ ഒരു ബാങ്ക് അക്കൗണ്ട് അല്ലെങ്കിൽ നമ്മുടെ ATM card, പിന്നെ ഇത് നമുക്ക് മാത്രമല്ലേ അറിയുള്ളൂ അല്ലെ?
അതെ.
നമ്മൾ തന്നെ ബാങ്കിൽ പോകണം, നമ്മൾ അതുപോലൊരു കാര്യമാണ് ഇതും. അപ്പൊ വളരെ ആലോചിച്ച് മനസ്സിലാക്കി, ഒരുപാട് ഇപ്പൊ യൂട്യൂബിലൊന്നും നമുക്ക് എന്ത് വേണമെങ്കിലും അറിയാലോ. അപ്പൊ അത് ഓരോ സ്റ്റെപ്പിലും മനസ്സിലാക്കി ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പൊ നിങ്ങൾ ആദ്യം ഇപ്പൊ ഒരാളുടെ അടുത്ത് ചോദിച്ചപ്പോ എനിക്ക് കുറെ മെസ്സേജ് വരുന്നുണ്ട്, ചേട്ടാ എന്താണ് NFT എന്ന് പറഞ്ഞു, എങ്ങനെ അതൊക്കെ ചെയ്യാന്ന്. എനിക്ക് എന്താ പറയാ, ഒരുപാട് ഞാനൊരു 1-1.5 മാസമൊക്കെ എടുത്ത് ഉറങ്ങാണ്ടിരുന്ന് രാത്രിയൊക്കെ ഇരുന്ന് നോക്കിയിട്ടൊക്കെയാണ് ഒരു സെയിലൊക്കെ എനിക്ക് നടന്നത്.
ഉം.
മനസ്സിലായില്ല? അപ്പൊ അത്രയും എഫേർട്ട് ഇട്ട് കഴിഞ്ഞാൽ മാത്രം നടക്കുന്ന ഒരു സംഭവമാണ്. പിന്നെ വേറൊരു കാര്യം എന്താ എനിക്ക് അവരോട് തന്നെ പറയാനുള്ളത്, എല്ലാ കാര്യങ്ങളും ഒരു 90% കാര്യങ്ങളും ട്വിറ്ററിലാണ്, അല്ലെങ്കിൽ ഇപ്പോ എക്സ് എന്ന് പറയില്ല, ട്വിറ്ററിലാണ് എല്ലാം നടക്കുന്നത്.
അതെ. ഉം.
അപ്പൊ ഇൻസ്റ്റഗ്രാമിലോ നമ്മുടെ ഫേസ്ബുക്കിലോ ഒന്നും ഇതിനെ പറ്റിയിട്ടുള്ള ചർച്ചകളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടെങ്കിലും പ്രോപ്പർ ആയിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നത് ട്വിറ്ററിലാണ്.
ഓക്കെ.
മനസ്സിലായില്ല? അപ്പൊ നമ്മൾ പിന്നെ ഒന്ന്, നമ്മളിപ്പോ ആരാണെന്നോ അപ്പോ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോവേഴ്സ് ഉണ്ട്, അല്ലെങ്കിൽ നമ്മളൊരു ആർട്ടിസ്റ്റ് ആണ്, അല്ലെങ്കിൽ യൂട്യൂബർ ആണ്, അതൊന്നും അവിടെ അറിയുന്നില്ല. അവിടെ അവർ നമ്മുടെ വാല്യൂ, നമ്മുടെ ക്രിപ്റ്റോ ബ്ലോക്ക് ചെയിനിൽ നമ്മൾ എന്തൊക്കെ ചെയ്തു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയുന്നുള്ളൂ. അപ്പോ നിങ്ങൾക്ക് വേറെ പ്ലാറ്റ്ഫോമുകളിൽ മെസ്സേജ് വരുന്നുണ്ടെങ്കിൽ വളരെ ആലോചിച്ച് മാത്രം ഇടപെടുക. അതുപോലെ ലിങ്കുകളൊന്നും ക്ലിക്ക് ചെയ്യാണ്ടിരിക്കുക. കിടപ്പാടം വരെ <laughs> അടിച്ചുകൊണ്ട് പോകുന്ന ടീമുകളാണ്. അത് പ്രത്യേകിച്ച് കുറച്ച് നമ്മുടെ അതായത് നമ്മുടെ കറൻസി തന്നെ ഭയങ്കര അവരെക്കാളും കൂടുതലുള്ള പല രാജ്യങ്ങളുണ്ട് അല്ലെ?
ഉം. ഉം.
ഫിലിപ്പൈൻസോ അങ്ങനെ കുറെ കുഞ്ഞു കുഞ്ഞു രാജ്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അവിടുത്തെ ഒരാൾക്ക് ഒരു ഈത്ത് എന്നൊക്കെ പറഞ്ഞാൽ, അല്ലെങ്കിൽ ഇപ്പൊ ഒരു 4 ലക്ഷം 5 ലക്ഷം രൂപ എന്നൊക്കെ പറയുന്നത് അവർക്ക് ഭയങ്കര വലുതാണ്. അവർ അതേ മെസ്സേജുകൾ സ്പാം അല്ലെങ്കിൽ ബോട്ട് ഉപയോഗിച്ചിട്ട് 10-100 പേർക്ക് അയക്കും. ആ 100 പേര് അല്ലെങ്കിൽ ഒരു ലക്ഷക്കണക്കിന് ആൾക്കാർക്ക് അയക്കും. അതിലൊരു 20 ആൾ 30 ആൾ ക്ലിക്ക് ചെയ്ത് അവരുടെ പൈസ പോയാൽ തന്നെ അവർ അവിടെ തന്നെ നാട്ടിലെ കോടീശ്വരന്മാരാവും. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർ ഇതിന്റെ പിന്നാലെ കുറെ ഹാക്കർമാരും ഒക്കെ ഇതിന്റെ പുറകെ ഉണ്ട്. അപ്പൊ അത് കുറച്ച് സൂക്ഷിച്ച് ഉപയോഗിക്കാന്ന് മാത്രം പറയാനുള്ളൂ.
അപ്പൊ NFT എന്ന് പറയുന്ന ഒരു സേവിങ് പ്ലാറ്റ്ഫോം പോലെ തന്നെ അത്രത്തോളം റിസ്കി ആയിട്ടുള്ള ഒരു സ്ഥലവുമാണ്. അതിനെക്കുറിച്ച് നന്നായിട്ട് പഠിക്കുക അല്ലേ?
തീർച്ചയായും തീർച്ചയായും.
ഈ ഒരു മേഖലയുണ്ടല്ലോ, ഈ യാത്രകളിലൂടെ ക്യാൻവാസ് ഫില്ല് ചെയ്തു പോകുന്ന ഈ ഒരു ജേർണിയിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് ഒരു മെക്കാനിക്കൽ എഞ്ചിനീയർ ആണ്, ഡിസൈനറായിട്ട് വർക്ക് ചെയ്യുകയായിരുന്നു. അപ്പൊ ആ സമയത്താണ് നമ്മളിങ്ങനെ ഒരു മേഖലയിലോട്ട് നമുക്ക് പാഷൻ തോന്നി ഇറങ്ങുന്നത്.
അതെ
ചലഞ്ചിങ് ആയിരുന്നു.
അതെ. ആ ചലഞ്ചിങ് പറഞ്ഞാൽ എനിക്ക് അങ്ങനെ ചലഞ്ചിങ് ആണ്, പക്ഷെ അതിനേക്കാളും വലിയ ചലഞ്ചാണ് നമ്മളൊരു ലോവർ മിഡിൽ ക്ലാസ് ഫാമിലിയിൽ നിന്ന് നമ്മൾ വരുന്ന സമയത്ത് നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് സേഫ് ആക്കണം, അല്ലെങ്കിൽ ഫാമിലിനെ നമ്മൾ നോക്കണം എന്നുള്ള റെസ്പോൺസിബിലിറ്റിയാണ് എനിക്ക് തോന്നുന്ന ഏറ്റവും വലിയ ചലഞ്ച്.
അതെ, തീർച്ചയായിട്ടും.
അപ്പൊ ഞാൻ ഇതൊക്കെ കഴിഞ്ഞിപ്പോ ബാച്ചിലർ ഫൈൻ ആർട്സിനൊക്കെ പോകാന്നൊക്കെ ആലോചിച്ചിരുന്നു. പിന്നെ ആ സമയത്തൊന്നും പോയില്ല. അപ്പൊ കുറച്ച്, അതായത് നമ്മുടെ ടൈം വരും, പക്ഷെ എപ്പോഴാണെന്ന് അറിയില്ല, ഇപ്പോഴത്തെ പോലെ അല്ലല്ലോ, കുറച്ച് വർഷങ്ങൾ മുമ്പല്ലേ.
അതെ
അപ്പൊ ഞാൻ വിചാരിച്ചത് ആദ്യം എന്റെ പഠിക്കാനുള്ളൊരു കോൺഫിഡൻസ് ഉണ്ട്, കാരണം വേറൊന്നുമല്ല, അല്ലെങ്കിൽ പട്ടിണി കിടക്കേണ്ടി വരുന്നുള്ളൊരു ഇതുകൊണ്ട് അത്യാവശ്യം പഠിച്ചൊന്ന് സെറ്റ് ആവണം എന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ട് ഏത് കോഴ്സ് എടുത്താലും.
അതെ.
അപ്പൊ അതുകൊണ്ടാണ് ഞാൻ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ചൂസ് ചെയ്തത്. പെട്ടെന്ന് ജോബ് കിട്ടും എന്നുള്ള ആ ഒരു ഇതിൽ എന്തെങ്കിലും പഠിച്ച് സെറ്റായിട്ട് പിന്നെ ഇത് കൊണ്ട്. പക്ഷെ ഇതൊരിക്കലും നമ്മൾ വിടുന്നില്ലല്ലോ. അതായത് ആദ്യമായിട്ട് എനിക്ക് എഞ്ചിനീയറിംഗ് ജോയിൻ ചെയ്ത സമയത്ത് എനിക്കിപ്പോ അമ്മയ്ക്കൊക്കെ ഭയങ്കര ഭയങ്കര പേടിയായിരുന്നു. അത് പേടിയല്ല, ഒരു വിഷമം. കാരണം നമ്മളിപ്പോ യൂത്ത് ഫെസ്റ്റിവലിലോ ഒക്കെ ഭയങ്കര ആക്റ്റീവായിട്ട് എപ്പോഴും വരച്ച് നടന്നിട്ട് പിന്നെ ഒരു വേറൊരു മേഖലയിലേക്ക് പോകുന്ന സമയത്ത് ഇങ്ങനെ വരയ്ക്കുന്നതൊക്കെ കുറയോ അങ്ങനെയൊക്കെയുള്ളൊരു പേടിയായിരുന്നു.
ഓക്കെ.
പക്ഷെ എനിക്ക് പറയാനുള്ള ആ ഒരു പേടി തന്നെയാണ് എന്നെ കൂടുതൽ വരയ്ക്കാൻ പ്രേരിപ്പിച്ചതും ആ ഒരു പേടി തന്നെയാണ് എന്നെ ഇപ്പോഴും മുന്നിലോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ഞാൻ ജോബ് വിട്ടിട്ടില്ല. ഞാൻ ഡിസൈനർ ആയിരുന്നു എന്നല്ല, ഇപ്പൊ ഞാൻ ഡിസൈനറാണ്. ഇപ്പോഴും ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, ഫുൾ ടൈം ജോബ് ഉണ്ട്. പിന്നെ ഈ വെള്ളിയാഴ്ച വൈകുന്നേരം തൊട്ട് തിങ്കളാഴ്ച അതിരാവിലെ വരെ കാണിക്കുന്ന സർക്കസുകളാണ് നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ കാണുന്നത്. എനിക്ക് ഫുൾ ടൈം ആയിട്ടുള്ളൊരു ജോബ് ഉണ്ട്.
ഓക്കെ. അപ്പൊ കുറച്ചുകൂടി ടൈമും അതോടൊപ്പം തന്നെ നമ്മൾ കുറച്ച് ബിസി ഷെഡ്യൂളായി മാറുകയല്ലേ ഈ ജോബിനോടൊപ്പം ഇത്രയും വലിയൊരു, എനിക്ക് തോന്നുന്നു കുറച്ച് നമ്മൾ കുറച്ച് കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുന്ന മേഖലകളാണ് ഇതൊക്കെ, പെയിന്റിംഗ് എന്നൊക്കെ പറയുന്നത്.
അതെ
പക്ഷേ സൂരജിന് അത് കുറച്ചുകൂടി ഈസി ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്.
അതെ. ഞാൻ എന്നെ ഭയങ്കരമായിട്ട് ഫോഴ്സ് ചെയ്യുന്ന കാര്യങ്ങൾ ഞാൻ അധികം ചെയ്യുന്നില്ല. ഞാൻ എൻജോയ് ചെയ്യുന്ന കാര്യങ്ങൾ അതെനിക്ക് ചെയ്യാൻ പറ്റുന്നത് എൻ്റെ ജോബ് ഉള്ളതുകൊണ്ടാണ്. അല്ല, ഇപ്പൊ ഞാൻ ജോബ് സ്വിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഞാനത് ഒരു, അതായത് എന്നെ ഫോഴ്സ് ചെയ്യുന്ന, അല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ എന്താ പറയാ, നമ്മൾ ചുമ്മാ ഓടുന്നതും പട്ടി പുറകെ വരുമ്പോൾ ഓടുന്നതിനും ഒരു വേഗതയിൽ <laughs> വ്യത്യാസം ഉണ്ടാവില്ലേ? അപ്പൊ അങ്ങനെയാണ് ഞാൻ ഇതിനെ കാണുന്നത്.
തീർച്ചയായിട്ടും.
കാരണം എനിക്ക് ഇത് വിട്ടിട്ട് അങ്ങനെ ചെയ്യണ്ട എന്നുള്ളൊരു സേഫ് സോണിൽ നിന്നുകൊണ്ട് കളിക്കുന്നതാണ് കുറച്ചുകൂടെ റിസ്കി എന്ന് ഞാൻ മനസ്സിലാക്കിയിട്ട് ആദ്യം അതേ സോണിൽ തന്നെ കളിക്കുന്നു എന്നുള്ളൊരു കാര്യമാണ് ഞാൻ ചെയ്യുന്നത്. അപ്പൊ ടൈം കുറവ് എനിക്ക് തോന്നുന്നു. ചിലപ്പോൾ ഞാൻ ഭയങ്കര ഫ്രീ ആയിട്ട് വരയ്ക്കാനൊക്കെ കുറേ ടൈമുള്ള സമയത്ത് എനിക്ക് ചിലപ്പോൾ അതൊരു ബോറടി ആവാം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ ഇതാവുമ്പോൾ എനിക്ക് കിട്ടുന്ന സമയം ഞാൻ മാക്സിമം യൂസ് ചെയ്യാൻ എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കും. ഇപ്പൊ ഓഫീസിലാണെങ്കിലും കുറെ ചില ചില ദിവസങ്ങളിൽ നമുക്ക് അധികം വർക്കും കാര്യങ്ങളും ഉണ്ടാവില്ല. ചില ദിവസങ്ങളിൽ അപ്പൊ ഞാൻ ആ സമയത്ത് പെയിന്റ് ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കണ്ടന്റ് പ്ലാൻ ചെയ്യാറുണ്ട്, നമ്മുടെ ട്രാവൽ പ്ലാൻ ചെയ്യാറുണ്ട്, വെക്കേഷൻസ് ഒക്കെ വരുന്നത്.
അതുപോലെ കുറച്ച് ടൈറ്റാണ്, മൊത്തം കോളാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ സ്കെച്ച് ബുക്ക് സൈഡിലെടുത്ത് വെച്ചിട്ട് നമ്മൾ സംസാരിക്കുന്നുണ്ടാവും, സൈഡിൽ നിന്ന് വരയ്ക്കുന്നുണ്ടാവും. അപ്പൊ എൻ്റെ ടൈം കുറച്ച് എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ മാനേജ് ചെയ്യാനൊക്കെ ശ്രമിച്ച് അങ്ങനെ പോവാണ്. എനിക്കിപ്പോ നമ്മളിപ്പോ എന്താ പറയാ, കംപ്ലീറ്റ് ആയിട്ട് ഇത് വിട്ട് ഇപ്പോ ജോബ് വിട്ടിട്ട് ആർട്ട് എന്റെ ഡിസൈൻ പരിപാടികളൊക്കെ ചെയ്താൽ എനിക്ക് സർവൈവ് ചെയ്യാൻ പറ്റുന്ന ഒരു 100% കോൺഫിഡൻസ് ഇപ്പൊ ഉണ്ട്. പക്ഷെ അതൊരു 200% ആയിട്ടേ ഞാൻ വിടുള്ളൂ.
ഓക്കെ. ചേട്ടൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മറ്റുള്ള രാജ്യങ്ങളിൽ പോയി ഫോട്ടോസ് വരച്ച് ആളുകൾ അത്ഭുതത്തോടെ വന്ന് നിന്ന് നോക്കിയ ഒരുപാട് സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ അതിൽ ഒരുപാട് റീൽ കണ്ടിട്ടുണ്ട്. അതിലൊരു റീല് തന്നെ 10 മില്യണിലധികം, എനിക്ക് തോന്നുന്നു 14.4 മില്യൺ വ്യൂസിനധികം അത് കണ്ടിട്ടുണ്ട് ഓൾറെഡി.
അതെ അതെ
ഫ്രാൻസിൽ പോയി നിന്ന് വരച്ച ആ ഒരു ഫോട്ടോ ഒക്കെ എങ്ങനെയാണ് മറ്റുള്ള ഒരു രാജ്യത്ത് പോയി നിന്ന് വരയ്ക്കുമ്പോൾ അവിടുത്തെ ആളുകൾ വരുന്നു, സംസാരിക്കുന്നു, അതിനെക്കുറിച്ച് പറയുന്നു, പോസിറ്റീവായിട്ടുള്ള കുറേ കാര്യങ്ങൾ നമുക്ക് ചുറ്റും നടക്കുന്നു, അതിനെയൊക്കെ എങ്ങനെയാണ് നോക്കിക്കണ്ടത്? ഈ ഒരു മേഖലയിൽ നിൽക്കുമ്പോൾ ഒരുപാട് നമുക്ക് നെഗറ്റീവ് വൈബ്സും ഒപ്പം തന്നെ ഉണ്ടല്ലോ. ആ ഒരു സമയത്ത് ഇങ്ങനെ പോസിറ്റീവ് കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ നിന്ന് മാത്രമല്ല പുറത്തുള്ള നാടുകളിൽ നിന്ന് നമ്മളെ തേടി വരുന്ന ആ ഒരു സമയത്ത്.
അതെ. എനിക്ക് പുറത്ത് യൂറോപ്പിലൊക്കെ ആൾക്കാർ, നമ്മുടെ നാട്ടില് ഓഫ് കോഴ്സ് ആൾക്കാർ ക്യൂരിയസ് ആണ് കുറച്ചുകൂടെ എന്താ ചെയ്യുന്നതെന്ന് അറിയാനും വന്ന് കാണാനൊക്കെ. യൂറോപ്പിൽ അങ്ങനെ ആയിരിക്കുമെന്ന് എനിക്ക് സംശയമായിരുന്നു. പക്ഷെ എല്ലാവിടെയും ആൾക്കാർക്ക് ഈ ക്യൂരിയോസിറ്റി ഉണ്ട്. പിന്നെ പൊതുവെ നമ്മൾ നാട്ടിൽ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഞാൻ ഇവിടെ ചെയ്യുന്നതിൽ എനിക്കൊരു പ്ലസ് കാണാൻ പറ്റിയത് ഭയങ്കര ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ള, അല്ലെങ്കിൽ നമുക്കിപ്പോ രവിവർമ്മ അങ്ങനെയൊക്കെ, MF Hussain അങ്ങനെയൊക്കെ കണ്ടുവരുന്ന ആൾക്കാർ എല്ലാം ഒന്നും അപ്രോച്ചബിൾ അല്ലാത്ത ഒരു പെർട്ടിക്കുലർ കാറ്റഗറി ഓഫ് ആൾക്കാർ മാത്രം ആർട്ട് വാങ്ങുന്നത് ഭയങ്കര പൈസയുള്ള പരിപാടിയാണ്. പിന്നെ വരച്ചുകൊണ്ടൊന്നും രക്ഷപ്പെടാൻ പറ്റില്ല, നമുക്ക് സെയിലൊന്നും ചെയ്യാൻ പറ്റില്ല.
അതെ.
അങ്ങനത്തെ കുറച്ച് ആൾക്കാർ മാറി നിന്ന് മാത്രം നോക്കുന്നൊരു ആൾക്കാരാണ് ആർട്ടിസ്റ്റ് എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഭയങ്കരമായിട്ട് എൻഗേജ് ചെയ്യുക, അവരുടെ കാഴ്ചപ്പാടുകൾ നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ നാട്ടിലായാലും പുറത്തായാലും അവർക്ക് അതിനെപ്പറ്റി പറയാനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അവരുടെ മുമ്പിൽ നിന്നുകൊണ്ട് തന്നെ കേൾക്കുകയാണ്. അപ്പൊ എനിക്ക് തോന്നുന്നു എനിക്ക് കുറച്ചൊരു എന്നെ കൊണ്ട് പറ്റുന്ന പോലെ എൻ്റെ ഒരു കുഞ്ഞു ലൈഫ് വെച്ചിട്ട് എനിക്ക് കുറച്ചുകൂടെ ആൾക്കാരുമായിട്ട് എൻഗേജ് ചെയ്തിട്ട് ഈ ആർട്ടൊക്കെ ഇതൊക്കെ ഇത്രയേ ഉള്ളൂ എല്ലാവർക്കും ചെയ്യാമെന്നും ഒക്കെ പറയാൻ, അങ്ങനത്തെ കുറേ എക്സ്പീരിയൻസുകൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതാണ് എന്നെ കുറച്ചുകൂടെ ഇതിലേക്ക് ഇതാക്കുന്നത്, ആൾക്കാരുമായിട്ടുള്ള ഇന്ററാക്ഷനും അവരുടെ കാഴ്ചപ്പാടുകളും കാര്യങ്ങളൊക്കെ. അത് കുറെ കഥകളുണ്ട്. എന്നാലും നമുക്ക് പറയുന്നത്, ഞാനിപ്പോ വടക്കുന്നാഥൻ വരച്ചിട്ടുണ്ടായിരുന്നു തൃശ്ശൂർ. ഓക്കെ, അപ്പൊ അതിലൊന്നാമത്തെ കാര്യം ഒരുപാട് പേര് അവിടെ നിന്ന് ഭയങ്കരമായിട്ട് ജനങ്ങൾ കൂടി. തൃശ്ശൂർ അറിയാലോ, ഒരു പ്രത്യേക വൈബാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവിടെ.
അതെ.
അപ്പൊ ഒരു വൈകുന്നേരമാണ്, ഭയങ്കരമായിട്ട് ആളുകളൊക്കെ കൂടി എല്ലാവരും ഇഷ്ടമാണ്. കുറെ പേര് ഫോളോവേഴ്സ് ഉണ്ടായിരുന്നു, അവരൊക്കെ ഫോട്ടോ ഒക്കെ എടുത്തു. അപ്പൊ ഒരു വയസ്സായിട്ടൊരു പുള്ളിക്കാരൻ അവിടെ അടുത്ത് നിൽക്കുന്നുണ്ടായിരുന്നു.
ആ.
പുള്ളി വരച്ച് കഴിയുന്നവരെ നിന്നു. പക്ഷെ വരച്ച് കഴിഞ്ഞിട്ട് പുള്ളി പറഞ്ഞു, നീ ഇതൊക്കെ വരച്ച് ഭയങ്കര നന്നായിട്ടുണ്ട് മോൻ, വരച്ചതെല്ലാം അടിപൊളിയാണ്.
ആ.
പക്ഷെ വരയ്ക്കാൻ തുടങ്ങിയപ്പോ തൊട്ട് ആ മറ്റേ വടക്കുന്നാഥന്റെ അവിടെ ഒരു മരമുണ്ട്, അപ്പൊ അതിൽ കുറെ പക്ഷികൾ ഉണ്ടായിരുന്നു, അതിങ്ങനെ കരയൊക്കെ ചെയ്യുന്നുണ്ട്.
ആ.
അപ്പൊ പുള്ളി പറഞ്ഞത്, വരയ്ക്കാൻ തുടങ്ങിയപ്പോ തൊട്ട് അവിടെ ആ പക്ഷികൾ നിനക്ക് സപ്പോർട്ട് ചെയ്ത് ഫുള്ള് പാട്ടൊക്കെ പാടുന്നുണ്ടായിരുന്നു. പക്ഷെ നീ വരച്ചു കഴിഞ്ഞപ്പോ ആ മരത്തിലെ കിളികളെയും ഇതൊന്നും വരച്ചില്ല പറഞ്ഞു.
ഓക്കെ.
അപ്പൊ എല്ലാരും ചിരിച്ചു. കാരണം നമുക്ക് ആ പക്ഷികൾ, ഞാൻ വരയ്ക്കുന്ന ഒരു സ്റ്റൈൽ വെച്ചിട്ട് കുഞ്ഞു പക്ഷികൾ വളരെ ദൂരത്തുള്ളതും മരത്തിലിരിക്കുന്ന കൂടും അങ്ങനെയൊന്നും വരയ്ക്കാൻ പറ്റില്ല.
ആ.
എല്ലാരും ചിരിച്ചു. പക്ഷെ നമ്മൾ തിരിച്ചു പോകുമ്പോ എനിക്കിങ്ങനെ തോന്നിയത്, ചിലപ്പോ അതൊക്കെ അങ്ങനെ ഒരു കാഴ്ചപ്പാട് നമ്മൾ ആലോചിക്കുന്നില്ലല്ലോ. മേ ബി ആ പക്ഷികൾ നമുക്ക് സപ്പോർട്ട് ചെയ്തതാണോ അങ്ങനത്തെ.
അതെ, തീർച്ചയായിട്ടും.
അപ്പൊ പുള്ളി പറഞ്ഞ പുള്ളിന്റെ ഒരു കാഴ്ചപ്പാടാണ്. അപ്പൊ ഓരോ മനുഷ്യന്റെയും കാഴ്ചപ്പാടുകൾ. അപ്പൊ ഞങ്ങൾ തിരിച്ചു പോകുമ്പോ എന്റെ ഒരു കൂട്ടുകാരൻ പറഞ്ഞാ നീ പുള്ളി പറഞ്ഞായിരിക്കോ ശരി, പക്ഷികളൊക്കെ നമുക്കറിയില്ലല്ലോ ഇതൊന്നും. കാരണം നമുക്ക് അറിയുന്ന വിചാരിക്കുന്ന പല കാര്യങ്ങളും നമ്മൾ അറിയുന്നുണ്ടാവില്ല.
അതെ
ചിലപ്പോ അങ്ങനെയൊക്കെയുള്ള ആൾക്കാരുടെ ഒരു കുഞ്ഞു കാര്യമാണ്, പക്ഷെ നമുക്ക് ഇനിയിപ്പോ പുള്ളി പറഞ്ഞതായിരിക്കില്ലേ ശരി, കാരണം പുള്ളി മറ്റുള്ള ഇതിന്റെ ഭാഗത്തു നിന്നൊക്കെ ആലോചിക്കുന്നുണ്ടല്ലോ.
അതെ.
നമ്മളവിടെ പോയി വരച്ചു, ആൾക്കാരെ പരിചയപ്പെട്ടു വന്നു അത്രേ. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ കുറെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഒരു ഫാമിലിയാണ്. ആ ഫാമിലി വന്നിട്ട്, ഫാമിലി എന്ന് വെച്ചാൽ ഒരു അച്ഛനും രണ്ട് പിള്ളേരുമാണ്.
ഉം.
അപ്പൊ അവര് ഞാൻ വരയ്ക്കുന്നത് മൊത്തം നോക്കി നിന്നു. ഇവിടെ കൊല്ലങ്കോട് ഭാഗത്തൊരു ഉള്ളിക്കുള്ള ഒരു ഗ്രാമമാണ്.
ഉം.
കൊല്ലങ്കോട് നിന്ന് കുറെ അങ്ങോട്ട് പോകണം. അവിടെ ഡാമൊക്കെ ഉണ്ട്, അതിന്റെ ബാക്കിലുള്ള ഒരു ഗ്രാമമാണ്. അപ്പൊ പുള്ളിക്കാരൻ അവിടെ കുറെ നേരം കുട്ടീനെയും കൊണ്ട് നിന്നു. അവരും വരയ്ക്കും തോന്നുന്നു. അവർ കുറച്ചു നേരം ഇങ്ങനെ സംസാരിച്ചൊക്കെ നിന്നിട്ട് പുള്ളി മക്കളെ തിരിച്ച് പോകാൻ പറഞ്ഞു വീട്ടിലേക്ക്.
ഉം.
നിങ്ങൾ പോയിട്ട് വാ എന്ന് പറഞ്ഞ് എന്തോ പറഞ്ഞ് അയച്ചു വിട്ടു. എന്നിട്ട് പിന്നെ പുള്ളി വന്നിട്ട് പുള്ളിക്ക് എന്താ സംശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ല എനിക്ക് പിള്ളേർ ഇങ്ങനെ വരയ്ക്കാനൊക്കെ ഇൻട്രസ്റ്റ് ഉണ്ടായി, അപ്പൊ അവരിങ്ങനെ ഇങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങാന്ന് പറഞ്ഞു, അപ്പൊ ഇതിനൊക്കെ എത്ര പൈസയാവുന്നു.
ഉം.
അപ്പൊ പുള്ളി വിചാരിച്ചത് അവരെ അവിടെ നിർത്തിയിട്ട് പിന്നെ ഞാൻ ഇതിനൊക്കെ എത്രയാവുന്നൊക്കെ ചോദിച്ചിട്ട് ഞാൻ ഭയങ്കര റേറ്റ് പറഞ്ഞാൽ അവർക്ക് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ അതൊരു വിഷമമായില്ലേ എന്ന് പറഞ്ഞിട്ട്.
ഓക്കെ. അതെ.
അപ്പൊ ആൾക്കാർക്ക് ഇങ്ങനെയുള്ള കുറെ എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പൊ എനിക്ക് പുറത്ത് പോയപ്പോഴും ഭയങ്കര നല്ല രീതിയിൽ ആണ് ഈ ഒരു ക്യൂരിയോസിറ്റിയും ഇതും ആൾക്കാർക്ക് എപ്പോഴും ഉണ്ട്. അപ്പൊ അതാണ് എനിക്ക് കുറച്ചുകൂടെ ഒരു ഇഷ്ടം, ആൾക്കാരുമായിട്ട് ഇന്ററാക്ട് ചെയ്യാൻ പറ്റുന്നു. ഈ ആർട്ട് എന്നുള്ളത് എല്ലാവർക്കും എപ്പോ വേണമെങ്കിലും ചെയ്യാൻ, പഠിക്കണോ പഠിക്കണ്ടേ അങ്ങനെ ഒന്നുമില്ല. എന്റെ ഇഷ്ടമാണ്, എനിക്ക് വരയ്ക്കാൻ തോന്നി വരയ്ക്കാം. അതിപ്പോ വരയ്ക്കാൻ പഠിക്കാൻ പോയിട്ടോ അല്ലെങ്കിൽ ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ള സാധനങ്ങളോ അങ്ങനെ ഒന്നുമല്ല. നമുക്ക് എന്താ ഇഷ്ടം അത് ചെയ്യാം, സന്തോഷത്തോടെ ചെയ്യാം. അത് മറ്റുള്ള ഒരാളിനെ നമ്മളെ ഹേർട്ട് ചെയ്യാത്ത രീതിയിൽ ചെയ്യുകയാണെങ്കിൽ പിന്നെ വേറെ ഒന്നും പ്രശ്നമല്ല, നമ്മൾ ചെയ്യുന്ന കാര്യം ചെയ്തുകൊണ്ടേയിരിക്കുക എന്നുള്ളതാണ്.
ഓക്കെ. ഈ ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് എന്നൊക്കെ പറയുന്നത് പോലെ സൂരജ് ബാബുവിന് ഒരു സ്ഥലം കാണുമ്പം അത് ക്യാൻവാസിലോട്ട് പകർത്താൻ ആദ്യം തോന്നുന്ന ഒരു പ്രചോദനം എന്താണ്?
എനിക്ക് ഈ ലൈറ്റ് ഞാനിങ്ങനെ നോക്കലുണ്ട്, ലൈറ്റിന്റെ ഷെയ്ഡുകളൊക്കെ.
ആ.
പക്ഷെ എനിക്കെപ്പോഴും ഭയങ്കര അൺഎക്സ്പ്ലോർഡ് ആയിട്ടുള്ള സ്ഥലങ്ങൾ കുറച്ചുകൂടെ ഇഷ്ടമാണ്.
ഉം.
അൺഎക്സ്പ്ലോർഡ് ആയിട്ടുള്ളതും പിന്നെ കുറച്ചുകൂടെ ആർക്കിടെക്ചർ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുറച്ചുകൂടെ വരയ്ക്കാൻ ഇഷ്ടമാണ്. ഭയങ്കര ഇപ്പൊ ഒരു ഗാർഡൻ ആണെങ്കിലും ഭയങ്കര വെട്ടി നികത്തി വൃത്തിയായി നിർത്തി അങ്ങനെയുള്ളതിനേക്കാളും എന്താ പറയാ, സത്യം പറഞ്ഞ സ്കെയിൽ വെച്ചൊരു വര വരയ്ക്കുന്നതിനേക്കാളും എനിക്കിങ്ങനെ കറുകുറുന്ന് വരയ്ക്കാൻ ഇഷ്ടം. അത്രേ ഉള്ളൂ.
യാത്രകൾ പോയതിൽ വെച്ച് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട് വരച്ചൊരു സ്ഥലം?
എനിക്ക് വരച്ചൊരു സ്ഥലം പറഞ്ഞ അവിടുത്തെ ഒരു ഇത് ആംസ്റ്റർഡാം, നെതർലാൻഡ്സ് ആംസ്റ്റർഡാം എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ആ. ആ.
അവിടുത്തെ ഭയങ്കര ഇഷ്ടമായി. ഇനി ഞാൻ പോവുകയാണെങ്കിൽ ചിലപ്പോൾ ഇനി കുറെ പ്രാവശ്യം ചാൻസ് കിട്ടി ആ ചാൻസിൽ മൊത്തം ഞാൻ അങ്ങോട്ട് പോകും.
ഉം.
അത്ര ഇഷ്ടപ്പെട്ടു എനിക്ക് അവിടെ.
ഓക്കെ.
ഗ്രാമങ്ങളും പിന്നെ അവരത് പ്രിസർവ് ചെയ്തിരിക്കുന്ന ഒരു രീതിയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഓക്കെ.
പഴയ ഗ്രാമങ്ങൾ അതേപോലെ നിലനിർത്തിക്കൊണ്ട് പോകുന്നൊരു സ്റ്റൈലാണ്.
ആഹാ.
അതെ.
ഏറ്റവും കൂടുതൽ എക്സൈറ്റ് ചെയ്ത് വരച്ചൊരു പിക്കും അത് തന്നെയാണോ?
അല്ല, ഞാനെല്ലാം ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് തന്നെയാണ് വരയ്ക്കുന്നത്.
എനിക്കിത് ഇങ്ങനെ കുറെ പേര് ചോദിക്കും ഏറ്റവും ഇഷ്ടപ്പെട്ട ചിത്രം എന്താണ് വരച്ചതിൽ, അങ്ങനെയൊക്കെ ചോദിക്കുമ്പോഴൊക്കെ എനിക്ക് തോന്നുന്നു ഭയങ്കര സന്തോഷം തന്ന ചിത്രം എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ ഏറ്റവും സന്തോഷിക്കുന്നത് പ്രോസസ്സിലാണ്, ഞാൻ വരച്ചുകൊണ്ടിരിക്കുമ്പോഴാണ്. ചിലപ്പോൾ വരച്ച് കഴിഞ്ഞിട്ട് ചിലരിങ്ങനെ ചോദിക്കും വരച്ച് കഴിഞ്ഞിട്ട് പെയിന്റിങ് കണ്ടിങ്ങനെ മാറി നിന്നിട്ട് ആ എന്റെ പെയിന്റിങ് എന്ന് പറയുമ്പോൾ ഒരു സന്തോഷം അത് ഉണ്ട്. നമ്മൾ വരയ്ക്കുന്ന സമയത്ത് ഒരു പക്ഷെ എന്നെ എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്നത് എന്റെ പ്രോസസ്സാണ്. ഞാനിങ്ങനെ വരച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ ഏറ്റവും ഹാപ്പി. അത് വരയ്ക്കുന്നതിന് മുമ്പും അല്ല, വരച്ച് കഴിഞ്ഞ പെയിന്റിങ് കണ്ടിട്ടോ നല്ല അങ്ങനെയോ അല്ല. Like when I am painting I am the most happiest.
Okay, artoholiq എന്ന പേര് അധികം നമ്മളങ്ങനെ കേട്ടിട്ടില്ല. എങ്ങനെയാണ് ആ ഒരു പേരിൽ വന്ന് എത്തി നിന്നത്?
അത് എനിക്കറിയില്ല. ആൽക്കഹോളിക് എന്ന് പറഞ്ഞ പിന്നെ അഡിക്റ്റഡ് ടു ആൽക്കഹോൾ, അപ്പൊ അഡിക്റ്റഡ് ടു ആർട്ട്, അങ്ങനെ ഒരു സാധനം ആയിരിക്കാം. അതൊരു സമയത്ത് ഇട്ടതാ. പക്ഷെ ഇന്ന് ഞാൻ അതിൽ ഹാപ്പിയാണ്.
പിന്നീട് അറിഞ്ഞില്ല ആ പേര് ഇത്ര വൈറലാവുമെന്ന്.
എങ്ങനെ ഇട്ടെന്ന് എനിക്ക് സത്യത്തിൽ അറിയില്ല.
ഇപ്പോ കറന്റ്ലി എന്താണ് ഫീൽ ചെയ്യുന്നത്? ഹാപ്പിയാണോ?
കറന്റ്ലി ഹാപ്പിയാണ്. ഹാപ്പിയാണെന്ന് വെച്ചാൽ ഞാൻ ഇപ്പൊ പറഞ്ഞ പോലെ ബീയിങ് ഓൺ the process എന്ന് പറഞ്ഞാൽ ഹാപ്പി. അപ്പൊ ഞാൻ പ്രോസസ്സിൽ തന്നെയാണ്, ഞാൻ ഹാപ്പിയാണ്. ഒരു പരിപാടിയൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. അത് ഇതുമായിട്ട് റിലേറ്റഡ് അല്ല, കുറച്ചൊരു അഡ്വഞ്ചർ ആയിട്ടുള്ള പരിപാടി നമ്മുടെ ഫ്ലവേഴ്സ് ചാനലിൽ ഈ വീക്കെൻഡ് തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ,
അപ്പൊ ഞാനൊരു കണ്ടസ്റ്റന്റ് ആണ്. കുറെ എന്താ ഓഫ് റോഡ് ബൈക്കിംഗ്, പിന്നെ അതുപോലെ കയാക്കിങ്, അങ്ങനത്തെ കുറച്ച് ഗെയിംസും കാര്യങ്ങളൊക്കെയാണ്.
റിയാലിറ്റി ഷോ ആണോ?
അങ്ങനെ ഒരു അതെ അതെ, റിയാലിറ്റി ഷോ ആണ്. ഫ്ലവേഴ്സിലാണ്.
ഫ്ലവേഴ്സിൽ നമ്മുടെ കില്ലാടിയൊക്കെ പോലെ, കളേഴ്സിലെ കില്ലാടിയൊക്കെ പോലെയാണോ?
അതെ അതെ, അതുപോലെയൊക്കെയാണ്. അപ്പൊ ആൾക്കാരിങ്ങനെ ഞാനിങ്ങനെ വരയ്ക്കുന്നത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സംഭവങ്ങളെ കണ്ടിട്ടുള്ളൂ.
അതെ,
അവിടെ കുറച്ച് എന്റെ ദേഷ്യവും അഗ്രഷനും കൂടെ കാണാൻ പറ്റുമായിരിക്കും എന്ന് വിചാരിക്കുന്നു.
പാമ്പിനെയും തേളിനെയൊക്കെ പിടിക്കാൻ പോവുകയാണോ?
അറിയില്ല, കുറച്ച് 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 അഡ്വഞ്ചർ ആണ്. അപ്പൊ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും എന്ന് വിചാരിക്കുന്നു.
ഓഫ് കോഴ്സ്, പൊളിക്കട്ടെ, അതെന്തായാലും പൊളിക്കട്ടെ. എന്തായാലും സൂരജ് ബാബു ഇങ്ങനെ കലകളിലൂടെ സഞ്ചരിച്ച് സഞ്ചരിച്ച് ഒപ്പം തന്നെ കുറേ പരിപാടികളൊപ്പം ചെയ്തുകൊണ്ടേ പോവുകയാണ്. ഈ ഒരു ആർട്ടെന്ന് പറയുമ്പോൾ, ഈ ആർട്ട് പീസ് നോക്കുമ്പോൾ അടുത്തൊരു സ്റ്റെപ്പ് വെക്കണമെന്ന് ആഗ്രഹമുള്ള ഒരു ഫീൽഡോ അല്ലെങ്കിൽ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കാര്യമോ വല്ലതും മനസ്സിലുണ്ടോ?
അതെ. എനിക്ക് തീർച്ചയായും ഒരു ക്രിസ്റ്റീസ് എന്ന് പറഞ്ഞിട്ടൊരു വലിയ ഓക്ഷൻ ഹൗസ് ഉണ്ട്. അവര് പല പെയിന്റിങ്, എനിക്ക് അവിടെ എന്റെ പെയിന്റിങ് ഒന്ന് വരണമെന്നുണ്ട്. അതായത് അവിടെ ഓപ്ഷൻ നടക്കുമ്പോ അതിൽ എന്റെ പെയിന്റിങ് ഒന്ന് അവിടെ ചെയ്യണമെന്നുണ്ട്. NFT ആയാലും റിയൽ ഇതായാലും. അപ്പൊ അതിനു വേണ്ടി മാത്രം ഞാൻ വരയ്ക്കുന്നു എന്നല്ല, പക്ഷെ അതൊരു കുഞ്ഞാഗ്രഹമാണ് ഈ അടുത്തെങ്ങാണ്ട് മനസ്സിൽ കയറിക്കൂടിയത്. അപ്പൊ ഞാൻ പ്രോസസ്സിൽ കണ്ടിന്യൂ ചെയ്യുമ്പോൾ തീർച്ചയായും നടക്കുന്നു വിചാരിക്കുന്നു.
തീർച്ചയായിട്ടും അതൊക്കെ വേഗം എത്തും,
അതെ
ഉറപ്പായി ഉറപ്പായി. ഫാമിലി സപ്പോർട്ട് നമ്മൾ കേട്ടതാണ് ആദ്യം. അമ്മയും അച്ഛനും സഹോദരി അനിയത്തിയും ഒക്കെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മാത്രമാണ് നമുക്കറിയാവുന്നതാണ് ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിൽ നിന്ന് എങ്ങനെയാണ് ചിറക് മുളച്ചു വരുന്നതെന്ന്, പറക്കാൻ പറ്റുന്നതെന്ന്.
അതെ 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 അതെ.
എന്നാൽ കൂടിയും അവരെ ഒന്ന് എടുത്തു പറയണമെങ്കിൽ അവരുടെ ഒരു സപ്പോർട്ട് എങ്ങനെയാണ്?
എനിക്ക് ഭയങ്കര ഭയങ്കര നല്ല സപ്പോർട്ടായിരുന്നു. കാരണം ഇപ്പോഴും മറ്റേ അച്ഛൻ ഞങ്ങളെ വിട്ട് പോയിട്ട് ഇപ്പൊ ഒരു വർഷമായി.
അച്ഛനും അമ്മയും ആണ് ഭയങ്കരമായിട്ട് നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നത്, അനിയത്തിയും പിന്നെ അമ്മമ്മയുണ്ട്, ഭയങ്കര സപ്പോർട്ടീവ് തന്നെയാണ്.
ഉം.
അപ്പൊ നമ്മള് എന്താ പറയാ, എനിക്കിപ്പോ ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറച്ചൊന്ന് ഈ ഫീൽഡിലൊക്കെ കയറി വരുന്നതൊക്കെ അച്ഛന് കാണാൻ പറ്റി.
ഉം. ഉം.
പിന്നെ അതുപോലെ പുള്ളി ക്യാൻസർ ആയിരുന്നു.
ഉം.
അപ്പൊ ആ സമയത്ത് എനിക്ക് ഭയങ്കരമായിട്ട് പുള്ളിനെ ടേക്ക് കെയർ ചെയ്യാനൊക്കെ പറ്റി, ദൈവാനുഗ്രഹം കൊണ്ട്. അല്ലെങ്കിൽ എനിക്കത് ഭയങ്കര വിഷമമായി പോയേനെ, നമ്മൾ ഭയങ്കര സ്ട്രഗിളിങ് സ്റ്റേജിലാണെങ്കിൽ അത് വിഷമമായി പോയേനെ. പിന്നെ പുള്ളിക്ക് നമുക്കൊന്ന് പച്ച പിടിക്കുന്ന പുള്ളി കാണാൻ പറ്റി എന്നുള്ളത് എൻ്റെ ഒരു ഹാപ്പിനെസ് ആണ്. പിന്നെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്ത ആൾക്കാരാണ്. ഞാൻ എന്താ ചെയ്യുന്നതെന്ന് ഇപ്പോഴും ഇപ്പൊ NFT പറ്റിയൊന്നും പറഞ്ഞാലും മനസ്സിലാവില്ല. അച്ഛനൊരു ബസ് ഡ്രൈവറാണ്, അമ്മ ഒരു അംഗൻവാടി ടീച്ചറാണ്.
ആ. ആ.
അപ്പൊ നമ്മൾ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളൊന്നും അവർക്ക് ചിലപ്പോൾ മനസ്സിലായെന്ന് വരില്ലല്ലോ NFT പറ്റി ക്രിപ്റ്റോനെ പറ്റിയൊക്കെ പറയുന്നത്. പക്ഷെ എന്ത് പരിപാടിയാണെങ്കിലും പഠിക്കുമ്പോൾ തൊട്ട് നിനക്ക് ഇഷ്ടമുള്ള എന്താണ് നീ ചെയ്തോ എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അവിടെ മേലെയാണോ അതോ അങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിക്കും, അവർക്ക് മനസ്സിലായില്ലെങ്കിലും പോകും. അപ്പൊ ഭയങ്കര സന്തോഷമാണ്.
ഉം.
പിന്നെ നമ്മള് എനിക്കങ്ങനെ ഞാൻ ഈ ഇടയ്ക്ക് ഇൻസ്റ്റാഗ്രാമിലൊരു സംഭവം ഇട്ടുണ്ടായിരുന്നു. നമ്മള് എനിക്കൊന്ന് വാണിയംകുളത്ത് അവിടേക്കാണ് ഒരു പെയിന്റിങ് കോമ്പറ്റീഷൻ നടക്കുന്ന സമയത്ത് അമ്മ പറഞ്ഞു അവിടെ പ്രൈസ് എത്രയോ 1000 അങ്ങനെ എന്തോ അവിടെ പ്രൈസ് മണി. അപ്പൊ നമ്മൾ പോയിട്ട് അതായത് അവിടെ പോയി പ്രൈസ് നിനക്ക് ഫസ്റ്റ് കിട്ടുകയാണെങ്കിൽ നമുക്ക് ബിരിയാണി ഒക്കെ കഴിച്ച് അടിപൊളിയായിട്ട് വരാം, അല്ലെങ്കിൽ പോവായിട്ട് തിരിച്ചു വരാനുള്ള പൈസ മാത്രമേ ഉള്ളൂ, നമുക്ക് ഇവിടെ വന്നിട്ട് ഫുഡ് കഴിക്കാന്നൊക്കെ പറഞ്ഞ് ഞങ്ങള് പെയിന്റിങ് കോമ്പറ്റീഷൻ എന്നെ കൊണ്ടുപോയ ഒരുപാട് സന്ദർഭങ്ങളുണ്ട്.
ആ. ആ.
അപ്പൊ അതിൽ നിന്ന് നമ്മൾ കുറെ ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ഒരു അംബാസഡർഷിപ്പ് കിട്ടുന്നു, പിന്നെ പുറത്ത് പോകുമ്പോ ഒക്കെ സ്പോൺസർ ചെയ്യുന്നു ബ്രാൻഡുകൾ, നമുക്ക് ഇങ്ങോട്ട് അപ്രോച്ച് ചെയ്യുന്നു എന്ന് പറയുന്നതൊക്കെ എന്താ പറയാ, അതിനേക്കാളും കൂടുതൽ നമുക്ക് എന്താ പറയാൻ പറ്റുക.
ആ. ഉം.
അങ്ങനെ ഭയങ്കര ഹാപ്പിയാണ് അതിൽ.
തീർച്ചയായിട്ടും ഒരു സ്ഥലത്ത് നിന്ന് നമ്മൾ വളർന്നു വരിക എന്ന് പറയുന്നത് ഭയങ്കര വലിയൊരു കാര്യമാണ്. അത് സൂരജിന് ഇപ്പോഴേ നേടാൻ കഴിഞ്ഞു. പക്ഷെ ഇനിയും ഇനിയും ഉയരങ്ങൾ കീഴടക്കട്ടെ. എന്തായാലും the adventure എന്ന ഫ്ലവേഴ്സ് TV ഷോയിൽ ഇനി നമുക്ക് സൂരജ് ബാബുവിനെ കാണാൻ കഴിയുന്നതാണ്. അത് തന്നെയാണ് ഏറ്റവും വലിയ, എനിക്ക് തോന്നുന്നു എന്നെ സംബന്ധിച്ച് എക്സൈറ്റ് ആക്കിയ ഇപ്പോൾ ഉള്ള ഒരു കാര്യം. എന്തായാലും അവിടെ പോയി പൊളിക്കുക കേട്ടോ.
അതെ അതെ, എന്റെ ഈ ചിരിക്കുന്ന വരയ്ക്കുന്ന മുഖം മാത്രം കണ്ടിട്ട് ദേഷ്യപ്പെടുമ്പോൾ അതൊരു റിയാലിറ്റി ഷോ ആണ്. അതിൽ പല കാര്യങ്ങളും ഉണ്ട്, നമ്മൾ എന്ത് കൊടുക്കണം അവർ പറയുന്ന സാധനം നമ്മൾ കൊടുക്കുന്നു.
ഉം.
അപ്പൊ അതെനിക്കൊരു പേടിയുണ്ട്, ആൾക്കാർ ഓ ഇവന് ദേഷ്യമൊക്കെ വരുമല്ലേ എന്നൊക്കെ വിചാരിക്കാൻ ചാൻസ് ഉണ്ട്.
ഉം.
നോക്കാം, അതിന്റെ പ്രോമോയിൽ തന്നെ അത്യാവശ്യം എന്റെ ദേഷ്യമൊക്കെ വന്നിട്ടുണ്ട്.
നോക്കാം.
അപ്പൊ അതുകൊണ്ട് നോക്കാം.
ഓക്കെ, നോക്കാം. അത് തന്നെ എന്തായാലും പൊളിക്ക്.
Thank you, thank you so much.
Thank you Sooraj ചേട്ടാ, ഇത്രയും സമയം നമ്മളോടൊപ്പം ചേർന്നതിന്. നെയ്തൽ ടോക്സിൽ NFT പോലെയുള്ള ഒരു പ്ലാറ്റ്ഫോം നമ്മുടെ ശ്രോതാക്കളോടും കൂടി പങ്കുവച്ചതിന് ഒരുപാട് സന്തോഷം.
Thank you, thank you, thank you so much.
Thank you ചേട്ടാ.